1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എടാ മോനെ, ഇപ്പോഴേ കണ്ണന്റെ ഫിനാൻസിയേഴ്സില് കണ്ണനുമില്ല മഹാലക്ഷ്മിയുമില്ല. എന്നുവെച്ചാ MD കസേരയിൽ ആളില്ലെന്നാ ഞാൻ പറഞ്ഞത്. എടാ, ഇങ്ങനെയൊരു സാഹചര്യത്തില് മോൻ അവിടേക്ക് പോണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം.
കണ്ണേട്ടൻ പറയാതെ അങ്ങനെ പോകുന്നത് ശരിയാണോ?
എന്റെ മോനെ, ഇനിയിപ്പൊ കണ്ണൻ മടങ്ങി വന്നാലുവേ നമ്മളൊക്കെ കാണാൻ പോകുന്നത് ആ തലയെടുപ്പോടെ നിൽക്കുന്ന കണ്ണനെ അല്ല, തളർന്ന കണ്ണനെ ആയിരിക്കും. എടാ, അങ്ങനെയുള്ളവന് ഇനി കമ്പനി കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല മോനെ. അതുകൊണ്ട് നീ പതുക്കെ എല്ലാത്തിന്റെയും മേൽനോട്ടം അങ്ങ് ഏറ്റെടുക്കണം.
അത് ശരിയാ ഉണ്ണിയേട്ടാ. മുൻപ് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതാ ഉണ്ണിയേട്ടന് പറ്റിയ തെറ്റ്. അന്നേ എല്ലാത്തിന്റെ ഒരു കൺട്രോൾ ഉണ്ണിയേട്ടനും കൂടി ഏറ്റെടുക്കണമായിരുന്നു.
അതൊന്നും കണ്ണേട്ടന് ഇഷ്ടമല്ല. അങ്ങേർക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റിയില്ലെങ്കിലും എല്ലാ സ്ഥാപനങ്ങളിലും ഇപ്പോ ക്യാമറ ഉണ്ടല്ലോ. അതുകൊണ്ട് സ്വന്തം ഓഫീസ് റൂമിലിരുന്ന് കണ്ണേട്ട എല്ലാം കാണുകയും ചെയ്യും, നിയന്ത്രിക്കുകയും ചെയ്യും.
എടാ, ഇനിയിപ്പൊ അതിനുള്ള മനസ്സൊന്നും അവന് കാണില്ല ഉണ്ണി. അവിടെയാണ് നീയും മേഘനുമൊക്കെ കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ തന്നെ നീ ഫൈനാൻസിയേഴ്സിലേക്ക് പോണം, MDയുടെ കസേരയിലേക്ക് ഇരിക്കണം. നാളെ നീ അവിടേക്ക് വരുമെന്ന് അവിടെയുള്ളവരെയൊക്കെ ഒന്ന് അറിയിക്കുന്നതിൽ തെറ്റില്ല.
കണ്ണേട്ട ഇതറിഞ്ഞാൽ ഏത് രീതിയിലെടുക്കുമെന്ന് പറയാൻ പറ്റില്ല അമ്മേ.
ഇനിയിപ്പോ അങ്ങേരെന്തേലും ചോദിക്കുകയാണെങ്കിൽ അങ്ങേരെ സഹായിക്കാൻ പോയതാണെന്ന് മാത്രം പറഞ്ഞാ മതി.
ആ, അത്രേ ഉള്ളൂ.
ആ.
എടാ, നീ എത്രയും പെട്ടെന്ന് ഫൈനാൻസിലേക്ക് പോവാൻ നോക്ക്. എടാ, മഹാലക്ഷ്മിയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് നിനക്കും മേഘനും വാമേട്ടനുമൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് കണ്ണൻ. ഈ അടുത്ത സമയത്താ അതിനൊക്കെ മാറ്റം വന്നത്. ഇനി പക്ഷേ നഷ്ടപ്പെട്ട ആ പ്രതാപമൊക്കെ തിരിച്ചു പിടിക്കാനാവുമെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ കമ്പനിയുടെ സകല കൺട്രോളും നിങ്ങളെല്ലാവരും കൂടി ഏറ്റെടുക്കണം. ഭാര്യയുടെ വേർപാടില് കരഞ്ഞു നിലവിളിച്ചിരിക്കുന്നവന് ഇനി ഒന്നിനും കഴിയില്ല മോനെ. ജീവിച്ചിരിക്കുന്ന ഒരു ജഡം, അതായിരിക്കും ഇനി കണ്ണൻ.
ഇനി ഇടയ്ക്കിടയ്ക്ക് അമ്മയും മോനും കൂടെ ഇങ്ങോട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല.
ആ, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നത് സേഫല്ല കണ്ണേട്ടാ. അവിടെ ഇപ്പൊ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാനുള്ള പറ്റിയ സന്ദർഭമാ. ഒന്ന് വീട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുക.
എന്നാ പിന്നെ പോയിട്ട് വാ, അമ്മയ്ക്കതൊരു സന്തോഷമായിരിക്കും.
അനന്തുവേട്ടൻ പോയതുകൊണ്ട് ലേഖ വരുന്നു പറഞ്ഞിരുന്നു.
ആ,
ഞാനാ ലേഖയാ.
ആ, ലേഖ തന്നെയാ. ആ,
ഞാൻ താമസിച്ചില്ലല്ലോ.
ഇല്ല, വാ.
ഇയാൾക്ക് ഇയാളുടെ വീട് വരെ പോണമെന്നാ പറയുന്നേ.
വീട് വരെയോ?
അനന്തുവേട്ടൻ കാര്യമൊന്നും പറഞ്ഞില്ലേ?
ഹാ, പറഞ്ഞു. ഒരു കംസനും അയാളുടെ അമ്മയും ഇവിടെ വന്നിട്ടുണ്ടെന്ന്.
അതുകൊണ്ട് വീട്ടിലിപ്പ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അവരിവിടെ ഉള്ളതുകൊണ്ട് പകൽ സമയത്ത് ഇവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്നാ എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് മാർക്കോയോട് പറഞ്ഞാ അവൻ എന്നെ വീട് വരെ കൊണ്ടുവിടും.
എന്നാ പിന്നെ പെട്ടെന്ന് പോയിട്ട് വാ. അനന്തേട്ടൻ വരുന്നവരെ ഞാൻ എന്തായാലും ഇവിടെ കാണും.
ഞാൻ പോയിട്ട് വരട്ടെ കണ്ണേട്ടാ.
പോകുമ്പോ സൂക്ഷിച്ചോ, തന്നെ പ്രതാപനും അയാളുടെ അമ്മയും കാണണ്ട.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ആരുമില്ലായിരുന്നു.
സൂക്ഷിച്ച് ഞാൻ പോവും. മാർക്കോ പുറത്തുണ്ടോ ലേഖേ?
ആ ഉണ്ട്.
ആ,
കണ്ണേട്ടന്റെ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ പോലെ പുറത്ത് നിൽക്കുക.
ഇവിടെ എനിക്ക് ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ അവനോട് പോകാൻ പറഞ്ഞാണല്ലോ.
അവനിങ്ങനെ പോയും വന്ന് നിൽക്കുക. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം കണ്ണേട്ടാ.
ആയിക്കോട്ടെ, സൂക്ഷിച്ചു പോണേ.
ശരി.
ഇനിയിപ്പോ കുറ്റിയിടേണ്ട കാര്യമില്ലല്ലോ. ഡോർ തുറന്നു വന്നാലും മഹി ഇവിടെ ഇല്ലല്ലോ.
ഇന്നത്തെ രാത്രി ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാ മഹിയുടെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയും ഇവിടെ വന്നത്.
പേടിപ്പിച്ച് കൊല്ലണം രണ്ടിനെയും. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല കണ്ണേട്ടാ.